നമസ്കാരം. അല്ല, ഇതെന്ത് തരം ഭരണഘടനാ സംരക്ഷണമാണ് കോൺഗ്രസ്? ഇതൊരുമാതിരി കളിയാക്കലല്ലേ? ഭരണഘടനയെ BJPയും RSSും ഒക്കെ വെല്ലുവിളിക്കുന്നുവെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ കണ്ട് നാട്ടുകാർ ചിരിച്ചു. ഭരണഘടന എങ്ങനെ ഇരിക്കുന്നു എന്ന് പോലും നിങ്ങൾക്കറിയില്ലേ? ഭരണഘടന എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ പേജിലുള്ള ഒരു ബുക്കും വിതരണം ചെയ്ത് നിങ്ങൾ എന്ത് നെറികെട്ട പ്രവൃത്തിയാണ് കാണിക്കുന്നത് എന്ന് അറിയാമോ? ഭരണഘടനയെ വെല്ലുവിളിക്കുക മാത്രമല്ല, അപഹസിക്കുക കൂടിയാണ് നിങ്ങൾ ചെയ്തത്. BJP അധികാരത്തിൽ വന്നാൽ ഭരണഘടന അപ്പാടെ പൊളിച്ചെഴുതുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളിൽ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ പരത്താനാണ് congress ശ്രമിക്കുന്നത്. ഇതെന്ത് തരം ആക്ഷേപമാണ്? അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് BJP അല്ലെന്നാണോ പറഞ്ഞു വരുന്നത്? congress അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് ഭരണഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉണ്ടായിട്ടുള്ളത്. മുൻ സർക്കാരുകൾ ഭരണഘടനയിൽ കൊണ്ടുവന്ന പ്രധാന മാറ്റങ്ങളും അത് ചെയ്തത് ആരാണെന്നുമൊക്കെയുള്ളതിന്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതുവരെ ഇന്ത്യൻ ഭരണഘടനയിൽ 106 ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. അതിൽ 80 എണ്ണവും ചെയ്തത് congress ഭരണത്തിലാണ്. ഇത്രയൊക്കെ ആയിട്ടും വ്യാജ പരാമർശങ്ങൾ നടത്തി ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയാണ് ഭരണം നേടിയെടുക്കാൻ അവർ ശ്രമിക്കുന്നത്. അല്ലാതെ ഭരണനേട്ടം പറഞ്ഞ് വോട്ട് പിടിക്കാൻ കോൺഗ്രസിന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാജ ഭരണഘടന കാണിച്ച് ജനങ്ങളെ പരിഹസിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി AMITSHAH ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭരണഘടനയുടെ വ്യാജ പതിപ്പിലൂടെ BR അംബേദ്കറെയും ഭരണഘടനാ അസംബ്ലിയെയും congress അപമാനിക്കുകയാണെന്ന് AMITSHAH പറഞ്ഞു. 2 ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ചത് വ്യാജ പതിപ്പാണെന്ന് തുറന്നു കാട്ടപ്പെട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി കാണിച്ച ഭരണഘടനയുടെ പതിപ്പ് ഒരാൾക്ക് ലഭിച്ചു. ഭരണഘടനയുടെ കവർ പേജിൽ ഭരണഘടനയെന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അകത്ത് ഉള്ളടക്കമൊന്നുമില്ല. ഭരണഘടനയെ പരിഹസിക്കരുത്. ഭരണഘടനയുടെ വ്യാജ പതിപ്പിലൂടെ BR അംബേദ്കറെയും ഭരണഘടനാ അസംബ്ലിയെയും പരിഹസിക്കുകയാണ് congress. congress പാർട്ടി ഭരണഘടനയെ കളിയാക്കുന്നു. നവംബർ 26-ന് ഭരണഘടനാ ദിനമായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന congress ആണ് പകൽവട്ടത്ത് ഇത്ര തരം താണ പണി കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ വിതരണം ചെയ്തിരുന്നില്ലെങ്കിൽ പോലും സാരമില്ല. ഭരണഘടനാ സംരക്ഷണം എന്ന് പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന എല്ലാ കൂത്തുകൾക്കും നാട്ടുകാർ കൈയടിച്ചെന്ന് വരില്ല.